ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്നാർ പോകാൻ വേണ്ടി കുറേ റൂട്ടുകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പൂപ്പാറ വഴിയാണ് പോകുന്നത്. പൂപ്പാറ, രാജകുമാരി, രാജാക്കാട് എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുവഴിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മാപ്പിൽ നോക്കിയപ്പോൾ രണ്ട് വഴിയാണ് കാണിക്കുന്നത്. പിന്നെ ആളുകളോട് ചോദിച്ചപ്പോഴും ഇതാണ് കുറച്ചുകൂടി എളുപ്പമെന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ഈ വഴി തന്നെ തിരഞ്ഞെടുത്തു. മാത്രമല്ല ഏട്ടന് പൂപ്പാറ വഴി പോകണമെന്നായിരുന്നു ആഗ്രഹം. ഏട്ടന് രാജാക്കാടൊക്കെ കാണണം എന്നൊക്കെയുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പണ്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഊഹം വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ചോദിച്ചും പറഞ്ഞൊക്കെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ രാജകുമാരി ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കണ്ട ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് പള്ളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിർത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടനൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അറ്റൻഡ് ചെയ്യണം. അപ്പോൾ രണ്ട് കാര്യവും നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിർത്തിയത്.
വൈശു വൈശികയും ഉറങ്ങി എന്റെ മടിയിലിരുന്നു.
വൈഷ്ണവിനെ കാണുന്നില്ല.
ഫോണൊരു സൈഡിലോട്ട് ഇട്ടിട്ട് അതാ കാണാത്തത്. അപ്പൊ കണ്ടു, വളവ് വന്നപ്പോ കണ്ടു നന്നായിട്ട്. ഭയങ്കര ഉറക്കമാ. നമ്മളിനി ഇറങ്ങുന്ന സമയമാകുമ്പോ ഇവനെ ഉണർത്താം. അതുവരെ ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. ഇവിടെ ഏതോ ഒരു സ്കൂളുണ്ട് കേട്ടോ, കണ്ടാ ആ കാണുന്നത് ഒട്ടനൊരു school.
സെന്റ് ജോർജ്.
Montfort Valley, Montfort Valley.
ഇതാണ് Santhanpara.
Dangerous curve, അപകട വളവ്, ഡ്രൈവ് കെയർഫുള്ളി, നോക്കി പതുക്കെ പോണം. എസ്റ്റേറ്റ് പൂപ്പാറ. നമ്മളിപ്പോ പോകുന്നത് പൂപ്പാറയിലോട്ടാണ് കേട്ടോ. പൂപ്പാറയിൽ എന്തോ ഉണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മൾ ഇടുക്കി ജില്ല മൊത്തം ഫുള്ള് എല്ലാ സ്ഥലത്തും പോയി കറങ്ങി. എനിക്കൊന്നും എല്ലാ സ്ഥലങ്ങളിലും പോയില്ലേ. ഇനിയിപ്പോ ആ സ്ഥലം ബാക്കിയൊന്നുമില്ല. ഇനി മൂന്നാറും കൂടെ ഉള്ളു. അപ്പൊ പോകുന്ന വഴിക്ക് നമുക്ക് പൂപ്പാറയും കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാന്ന് വിചാരിച്ചു.
ഏട്ടനിപ്പോൾ പൂപ്പാറ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ പൂവുള്ള പാറയോ അങ്ങനെ എന്തെങ്കിലും കാണാൻ വേണ്ടിയിട്ട് പോവുമായിരിക്കും എന്നാണ് കേട്ടോ ആദ്യം ഞാൻ വിചാരിച്ചത്. അപ്പോൾ പോയിട്ട് നമ്മൾ ഇതുവഴി തന്നെ തിരിച്ച് വരും, എന്നിട്ട് വേറെ മൂന്നാറിലോട്ട് വേറെ വഴിയാണ് പോകുന്നത് എന്നൊക്കെയാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെയാണ് ഇതുവഴിയാണ് പോകുന്നത്, രാജാക്കാട് ആ ഒരു സ്ഥലത്തൂടി കയറിയാണ് പോകുന്നതെന്നൊക്കെ പിന്നെയാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഒരു കാറ് ബ്രേക്ക് ഡൗൺ ആയെന്ന് തോന്നുന്നു കേട്ടോ. ശ്രീനാരായണ പ്രാർത്ഥനാ മന്ദിരം.
കൊച്ചിനെ കാല് മാറ്റി.
ഇവിടെയൊക്കെ നല്ല തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണം വരുന്നു. തേയിലയുടെ ആണോ അതോ വേറെ വല്ല പൂവിന്റെ ആണോ എന്നറിയത്തില്ല. ആ ചിലപ്പോഴേ ഇതടിക്കുന്നതിന്റെ ആയിരിക്കും ഇല്ലയോ?
വിഷമടിക്കുന്നുണ്ടോ? ഒക്കെ നമ്മൾ തേയിലയാന്ന്.
ഇതൊക്കെ അടിച്ചാണ് നമ്മൾ തിന്നോണ്ടിരിക്കുന്നത് തേയില. അയ്യോ ഭയങ്കര സ്മെല്ലാട്ടാ. ഈ പിള്ളേരുടെ മൂക്കിനകത്ത് കയറി കാണുമല്ലോ കേട്ടോ. ഭയങ്കര പാടാ കേട്ടോ. ഇവിടൊക്കെ അടിച്ചിട്ടാന്ന് തോന്നുന്നു അങ്ങോട്ട് പോയത് കേട്ടോ. അതിന്റെ ഭയങ്കര പാടാ. എന്തൊരു എൻഡോസൾഫാനാണോ? അല്ല അല്ലയോ? തേയിലക്ക് അടിക്കുന്നതല്ലേ എൻഡോസൾഫാനല്ലേ അടിക്കുന്നത്? അത് തേയിലക്കല്ലേ ഈ കറക്ക എന്തുവാ കശുവണ്ടിക്കല്ലയോ?
എനിക്ക് എന്തായാലും സുഖമില്ല. എന്തായാലും കുഴപ്പമുണ്ടോ നിനക്ക്?
എനിക്കാണോ? എന്താ
എൻഡോ സൾഫാനൊക്കെ അടിച്ചിട്ട് കൊല്ലാനാണ്. ഇവിടെ ഒരു ഫോട്ടോ എടുക്കാം.
എൻഡോസൾഫാൻ? വേണ്ടല്ലോ, അമ്മ അടിച്ചതേ ഉള്ളൂ. ഇച്ചിരി പോട്ടെ.
ഇവിടെ നിന്ന് എടുക്കാടി.
എവിടെ?
അവിടെ
അങ്ങോട്ടൊന്നും ഇറങ്ങിക്കൂടാ.
പോടെ, ഇറങ്ങാൻ വയ്യാത്തിനെന്ന് പറഞ്ഞു.
അല്ലല്ല, അവിടെ നോ എൻട്രി. അയ്യോ അടിപൊളി, നല്ല സ്ഥലല്ലേ. ഇതാണ് പൂപ്പാറ എസ്റ്റേറ്റ്. ഇതായിരിക്കും. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നത്.
പൂപ്പാറ എസ്റ്റേറ്റ് ആണത്.
ആ തോണ്ട ഒരമ്പലം, കുഞ്ഞരമ്പലം. ഒരു ഓട്ടോ ഉണ്ട് പൊക്കിയൊക്കെ ഇട്ടുന്നുണ്ട് ചെയ്തു. ഈ ഇവിടത്തേക്ക് വർക്ക്ഷോപ്പൊക്കെ കണ്ടോ? Wow super.
Theni Kumily
Theni, Kumily, Munnar. നമ്മളിപ്പോ മൂന്നാറോട്ട് പോവാണ്.
പൂപ്പാറ.
ടൂർ വന്ന വണ്ടി കേട്ടോ ഇല്ലേ?
പിന്നെ
പൂപ്പാറയുടെ ഒരു വീഡിയോ.
എവിടാ എങ്ങോട്ടാ പോന്നെ? പൂപ്പാറേന്ന് ഇനി നേരെ അങ്ങോട്ട് മൂന്നാറും റൈറ്റ് പോയാ തേനിയിലും.
ഇതല്ലേ മൂന്നാറ്?
അല്ല, ലെഫ്റ്റ് അല്ലയോ? അങ്ങോട്ടാ മൂന്നാറ്. ചോദിക്കണോ? വണ്ടി ഇവിടെ ചോദിക്കാം. ചോദിക്കട്ടെ
ഒതുക്കി.
ചേച്ചി, മൂന്നാറ് പോന്നേ?
അവരെന്താ അങ്ങനെ എഴുതി വെച്ചേക്കുന്നേ?
അതെന്ന് ഇങ്ങനെ ഇങ്ങനെയല്ലേ കാണിച്ചേ അങ്ങോട്ട്?
അല്ല, ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്നു.
അല്ലല്ല, ഇങ്ങനെ നേരെ പൂപ്പാറ കാണിച്ചിട്ട് ഇടത്തോട്ട് മൂന്നാറ്, വലത്തോട്ട് തേനി, അങ്ങനെയാ കാണിച്ചേക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ വീഡിയോ എടുത്ത് നോക്ക്. ഇവിടൊക്കെ നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഈ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് ഒരു മരം.
അപ്പോൾ നമ്മൾ പൂപ്പാറയിൽ നിന്നും മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഇങ്ങനെ യാത്ര തുടരുകയാണ്.
ഈ ഓട്ടോറിക്ഷ വന്നോണ്ടല്ലോ ഒരു ഇതുമില്ല, ഭയങ്കര സൗണ്ടാണ്. ഒരു വീടിന്റെ മണ്ടയ്ക്കോട്ട് പയറ് കിളിച്ച് കിടക്കുന്നു.
മണ്ടക്കാട്ട് അവിടെ ഇല്ലയോ? തിരുവനന്തപുരം വഴി പോകുന്നിടത്തല്ലേ?
ആ ചില സ്ഥലങ്ങളോ ഒരേ പേരാണ്.
ഇതിപ്പോ മണ്ടക്കാട്ടെന്ന് പറഞ്ഞ
മണ്ടക്കേട്ടാ, വീടിന്റെ മണ്ടയ്ക്കോട്ടെന്ന്, മണ്ടയ്ക്കാട്ട.
ആ
കാറിനകത്തെടുത്തിയ തെള്ളി അപ്പുറത്തിടും കേട്ടോ, കുഴിച്ചെന്ന് വീഴുവേ. മൂലത്തുറ സ്ഥലപ്പേരാ മൂലത്തുറ.
ഇതിലേ കൂടെ ആന അരിക്കൊമ്പനെയും കൊണ്ട് പോയ തമിഴ്നാട്ടിലോട്ട്.
ഹോട്ടൽ താജ്.
ഇവിടൊക്കെ എല്ലാവർക്കും ജീപ്പായിരിക്കും ഇല്ലേ സ്വന്തമായിട്ടുള്ളത്? ജീപ്പുകളൊക്കെ ആയിരിക്കും. നമുക്ക് കാറൊക്കെ ഉള്ളതുപോലെ അല്ലേ? അവർക്ക് ഈ ഏലവും സാധനങ്ങളൊക്കെ കൊണ്ട് വിൽക്കാനും. ഓ, ഇതൊരു എസ്റ്റേറ്റാ കേട്ടോ. രണ്ട് മേളിലൊരു വീടൊക്കെ, ട്രീ ഹൗസ് കണക്ക്. ഇവിടെ എന്തുവാടെ?
ഏല.
അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയം കണ്ടോണ്ട് പോവാ. നമ്മുടെ ഈ അപ്പുറം ഇപ്പുറമൊക്കെ വേലി ഇട്ട് നിർത്തിയേക്കുന്ന എല്ലാം ഏലമാണ് കേട്ടോ. ഏലകൃഷികൾ ഫുൾ ഏലമാണ്. നല്ലൊരു റെസ്റ്റോറൻറ്റ്, സ്പൈസസ് ഒക്കെ വിൽക്കുന്ന ഒരു കട കേട്ടോ.
തമിഴ്നാട് വണ്ടി നോക്കാം.
ഒരു ചീവീടിന്റെ കരച്ചില് കേട്ടോ. അത് തവളയാന്ന് കേട്ടോ. നമ്മുടെ വളം ഇടുന്നുണ്ടോ? വളം ഈ സൈഡിലൊക്കെ നട്ടേക്കുന്നതേ. വിത്തില്ല, കിളിച്ചില്ലെന്ന് തോന്നില്ലേ? കിളിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേ? ഏലം കിളിച്ചു വരുന്നതേ ഉള്ളൂ. ഏലക്ക ഇല്ലെന്ന് തോന്നുന്നു. കുഞ്ഞാ പൂ പിടിക്കുന്നേ ഉള്ളൂ. അയ്യോ, ഇതുകൊണ്ടോ കാട് പോലെ.
ആന വരുന്ന സ്ഥലമാണ്.
ആനയോ?
ആന റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ?
ആണോ? അയ്യോ, ഞാൻ കണ്ടില്ല. ഇതുവഴി ആന വരും ഗൈസ്.
അരിക്കൊമ്പനെ കൊണ്ട് പോയ റോഡ് അരിക്കൊമ്പൻ.
നമുക്ക് ആന വരുന്നുണ്ടോ എന്ന് നോക്കാം.
അരിക്കൊമ്പനാണോ ചക്കക്കൊമ്പൻ? അരിക്കൊമ്പൻ.
ഇവിടത്തേക്ക് സൗണ്ട് കേട്ടോ, ചീവീടിരുന്ന് കരയുന്നത്. ഇതില് മല കണ്ടതുകൊണ്ട്. അയ്യോ, ഭയങ്കര വലിയ മല.
വൈഷ്ണവിനെ ഉണർത്തിയേ
ഉറങ്ങുന്ന ഉണർത്തിയ മൂശട്ടയാവും കേട്ടോ.
മോളെ, വാവേ,
ഉറങ്ങട്ടെ, മൂശട്ടയാവും.
മല കണ്ടോ?
ഉറങ്ങട്ടെന്ന്. ഉറങ്ങി ഉറങ്ങി. അന്നേരം നമ്മള് ചെല്ലുമ്പോഴേ പിന്നെ അന്നേരം പിന്നെ ഉഷാറാവും.
ഇവ രണ്ടുപേരും ഇപ്പോഴും ഉറങ്ങുവാണ് കേട്ടോ. നമ്മളൊരു 1.5 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്തു. ഒന്നര അതിൽ കൂടുതലായില്ലേ കേട്ടോ, 2 മണിക്കൂറായി കാണുമല്ലേ? ആ അതാണ്ട് ആനകളുടെ സ്വതന്ത്ര വിഹാരത്തെ തടസ്സപ്പെടുത്താതിരിക്കുക. അയ്യോ, ഇതുവഴി ആന വരും കേട്ടോ. അയ്യോ, നമ്മള് പോകുന്നിടത്ത് ആനയുണ്ട്. ഓ my God, ആന വരുന്ന വഴി ഇവിടെ ആന പോകുന്ന വഴിയാണ്. ആനയെ ക്രോസ് ചെയ്യാൻ ഇതുവഴി വരുമെന്ന്.
ആണ്ടാ സ്ഥലം കണ്ടാ മോളെ?
അതുകൊണ്ട് Dream Land fun and adventure Munnar. Dream ലാൻഡിൽ പോയാലോ? ഒരാന ദൂരെയെങ്കിലും നിൽക്കുന്നതെന്ന് കണ്ടായിരുന്നെങ്കിൽ.
ആന നമ്മുടെ മറ്റേ ഉത്സവത്തിന് വന്നപ്പോ കണ്ടില്ലേ?
ഉറങ്ങാൻ തന്നെയായിരുന്നു.
ആനയെ കാണാൻ പോകുന്നു.
ആനെ കണ്ടോ?
ആനയെ കണ്ടില്ല. ഈ മലയുടെ മേളിൽ നിന്നൊക്കെ ഇറങ്ങി വരും ആന.
പിന്നെ ആന വനമല്ലേ?
ഉറങ്ങാൻ കിടന്ന്.
ഉറങ്ങിക്കും. ആന വരുമ്പോ വിളിക്കും. വൈശിക ഭയങ്കര ഉറക്കം.
ഉറക്കം.
ഇതോട്ട് വഴക്ക് വെള്ളം വെച്ചിട്ട്
ഇത് കണ്ട കാഴ്ചകൾ കണ്ടപ്പോൾ
ഇവിടൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
മഞ്ഞ്.
നമ്മുടെ ഫോണിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ
നമുക്കിവിടെ നേരം ഒന്ന് വീഡിയോ എടുത്താലോ?
നേരിട്ട് കണ്ടാ അടിപൊളിയാണ് കേട്ടോ. ഒരു കുറവും പറയാനില്ല.
ഇവിടെ നിർത്തിയാലോ?
മൂന്നാറെത്തിയോ?
ഇവിടെ നിർത്തിയാലോ?
ഇച്ചിരി അങ്ങോട്ട് മാറ്റി നിർത്തുക. അല്ലെ ഇവിടെ കാണാൻ നിർത്ത്, സ്ഥലമുണ്ടല്ലോ.
പട്ടി ചത്തിറക്കുവാന്നോ?
അല്ല, അവനവിടെ റോഡിൽ സുഖമായിട്ട് ഉറങ്ങാൻ കിടക്കും.
പണ്ടി
അയ്യോ ഉണ്ട് പട്ടി. ഇൻസ്റ്റന്റ് ഫോട്ടോ. നമ്മളിപ്പോ ഏതോ ഒരു സ്ഥലത്ത് വന്നു. ഏതാ സ്ഥലം? പൂപ്പാറയോ? അയ്യോ, അത് കണ്ടോ?
അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങോട്ട് പോവാ മോൾ.
അതുകൊണ്ട് മലയുടെ മുകളിലോട്ട് നോക്കിയേ, കാണിച്ചു തരാം. നമ്മളെ കണ്ട സ്ഥലത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അടിപൊളി. അതുകൊണ്ട് അതൊക്കെ മലയുടെ മേളിലോട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
അമ്മച്ചി, അമ്മച്ചി, അവിടൊക്കെ റോഡുണ്ട് അമ്മച്ചി.
ഓ, ഈ മലയുടെ മേളിൽ ഇതുപോലൊരു വെള്ളക്കെട്ട് നോക്കിയേ,
റോഡൊക്കെ ഉണ്ട് അമ്മച്ചി, റോഡ്.
കണ്ട മരങ്ങളൊക്കെ നിൽക്കുന്നേ.
റോഡൊക്കെ ഉണ്ട് അമ്മച്ചി, റോഡ്.
റോഡുണ്ട് കണ്ട, അതുവഴി റോഡ് പോകുന്നുണ്ട് കേട്ടോ.
ഒരു കാറ് പോകുന്നുണ്ട്. അയ്യോ, അച്ചായി, അമ്മ, അച്ചായി, അമ്മച്ചി, ഇല്ല പട്ടി കാത്തു നിക്കുന്നതേ. ഇല്ല വെള്ളപ്പട്ടി, ഈ വെള്ളപ്പട്ടി ആ പെണ്ണായിരിക്കും, ഇതിനെ കാത്തു നിൽക്കുമായിരിക്കും കേട്ടാ.
രണ്ടുപേരും പെണ്ണാ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട്
അമ്മച്ചി ഇല്ല നോക്കിയേ, വെള്ള പെണ്ണേ വാവ നിക്കുന്ന സ്ഥലത്ത് കയറി.
കണ്ടോ.
എലിഫന്റ്
നമ്മളിപ്പം ആനയിറങ്കൽ ഡാമൊക്കെ കണ്ടു.
കരയുന്നു കേട്ടാ.
അതാണ് കേട്ടോ നമ്മളാ ഇല്ല വാർത്തക്കകത്തൊക്കെ ആന വന്ന് വെള്ളം കുടിക്കുന്ന ഡാം അതാണത്. അത് പറ പോയാ കൊള്ളായിരുന്നു.
പോണോ?
പോണാ? എങ്ങോട്ടാ പോണ്ട
അവിടെ ചെല്ലാൻ പറ്റുമോ നമുക്ക്?
അറിയത്തില്ല.
അമ്മച്ചിനെ പേടിപ്പിച്ചു,
അത് വേണ്ട, നമുക്ക് പോവാം. നമ്മള് കണ്ടില്ലയോ.
പേടിപ്പിച്ചു, പേടിപ്പിക്കാനായി.
നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണോ അങ്ങോട്ട് പോവാം. ഇനി എങ്ങോട്ടാ? മൂന്നാറോ? അപ്പൊ ഇനി നേരെ മൂന്നാർ. നമ്മുടെ മാവന്മാരൊക്കെ ഉണർന്ന് ഉഷാറായി കേട്ടോ, അവരുടെ ബഹളമൊക്കെ കഴിഞ്ഞ്.
എന്റെ Elephant crossing zone.
ഇതുവഴിയൊക്കെ എലിഫന്റ് ഇറങ്ങുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇതുവഴിയാണ് എലിഫന്റ് പോകുന്നത്. ഇതിന്റെ മേളിൽ നിന്നൊക്കെ ആയിരിക്കും ഇറങ്ങി വരുന്നത് അല്ലയോ?
ആ.
ഇവിടം വരെ വന്നിട്ടൊരു ആനയെ കാണാൻ പറ്റിയില്ലല്ലോ ഇവിടെ.
ആന നമ്മുടെ അടുത്ത് ഉത്സവത്തിന് പോകും.
ആ ആനയല്ല. അയ്യോ ഉണ്ടത് അടിപൊളി. അയ്യോ പൊളിച്ച്
ഇത് കയ്പാടി.
പൊളിച്ച് മുത്തേ, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ഇത് കയ്പില്ലാത്ത നല്ല ടേസ്റ്റാ.
അടിപൊളി സ്ഥലം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ വീഡിയോയിൽ അത് എത്രത്തോളം വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാണ്.
അടയ്ക്ക്.
സൂപ്പർ സ്ഥലങ്ങൾ ഇതൊക്കെ. നമുക്ക് കാണാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളല്ലേ? ഇല്ല ഏട്ടാ? അയ്യോ എന്നാ
ചരിച്ചു വെച്ചിട്ട്, ചരിച്ചു വെച്ചിട്ട് പെട്ടെന്ന് കിടക്കി. ഇതൊക്കെ കണ്ടില്ലേ പിന്നെ എന്താ? കൊടു കൊടു.
കൈ അങ്ങ് നോവുന്നു, കൈ അഴയുന്നു. നമുക്ക് പിന്നെ ഇവിടെ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ക്യാരറ്റ് അടയ്ക്ക്, ക്യാരറ്റ്.
ഇവിടെ രണ്ടുപേരും ഇവിടെ പച്ചക്കറി കണ്ടിക്കാൻ തുടങ്ങി കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്ക് കിട്ടുമോ ഫുഡ്?
വൈഷ്ണുവില്ല, അങ്ങോട്ട് നോക്കിയേ.
എടി
സാമ്പാർ.
ഉച്ചയാകുമ്പോഴത്തേക്ക് ഫുഡ് കിട്ടുമോടി?
മോളെ,
ഇവിടെ കൂടുതലും ദൂരെ കാഴ്ചകളാണ് കേട്ടോ കാണാനുള്ളത്. നമ്മൾ നേരിട്ട് കണ്ടാലേ അതൊക്കെ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അത് ഫോണിനകത്ത് അത്രയും ക്ലിയർ ആവത്തില്ല.
വൈഷ്ണു അങ്ങോട്ട് നോക്കിയേ. വൈഷ്ണു
അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഫോണായിരിക്കണം. അല്ല എനിക്കൊന്ന് ഫോണിനകത്ത് എനിക്കൊന്ന് അത്രയും ഒരു ഭംഗി കിട്ടത്തില്ല.
ക്യാമറ വേണം.
നേരിട്ട് കാണുന്നതിൻ്റെ അത്രയും ഭംഗി ഇനി എന്തായാലും കിട്ടത്തില്ല കേട്ടോ. അല്ല പിന്നെ ഒരു നല്ല നമ്മുടെ ഈ എന്താ മറ്റേ ചാനലിനകത്തൊക്കെ കാണുന്ന പോലുള്ള നല്ല വലിയ ക്യാമറയൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ചെയ്യുവാണെങ്കിൽ ഇത്രയും ഭംഗിയൊക്കെ കിട്ടും. അല്ലാണ്ട് നമ്മുടെ വലിയ ഏത് ഫോണിൽ ചെയ്താലും ഇത്രയും ഭംഗിയൊന്നും കിട്ടത്തില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്.
ക്യാരറ്റ്.
മാത്രമല്ല ഫോണിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾ ഒരു പോർഷൻ മാത്രമല്ലേ കാണത്തുള്ളൂ.
ക്യാരറ്റ് അല്ലേടി, കയ്പുള്ള കുഞ്ഞാണ്ടിയല്ലേ?
നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് മൊത്തം കാണാം.
ഇല്ല. കുഞ്ഞിക്കാട്.
ഒരു 180 ഡിഗ്രി ഫുള്ള് കാണാൻ പറ്റും. അടിപൊളിയില്ലയോ?
അമ്മയ്ക്ക് നല്ല വിളിച്ചു.
സൂപ്പർ
ഇതാണ് തെക്കിൻ്റെ കാശ്മീർ.
ഞാൻ കളയട്ടെ?
നമ്മൾ കാശ്മീരിൽ ചെല്ലുമ്പോൾ
ക്യാരറ്റ് കളയട്ടെ?
കിട്ടുന്ന ഒരു ചെറിയ അനുഭവം നമ്മുടെ കേരളത്തിലുണ്ട്.
കായ് വേണ്ട.
അതാണ് മൂന്നാർ.
അനുഭൂതി, അനുഭൂതി.
വേണ്ട.
ഇവിടെ രണ്ടുപേരുടെ സാമ്പാർ വെക്കാൻ തുടങ്ങി. ഉച്ചയാകുമ്പോഴത്തേക്ക് കിട്ടൂടെ സാമ്പാർ ഊണുമല്ലോ ഒക്കെ. പാവയ്ക്ക മെഴുക്കുപുരട്ടിയാന്ന് തോന്നുന്നു കേട്ടോന്ന്. ചില്ലി പാവയ്ക്ക, ചില്ലി സാമ്പാർ. ചിക്കൻ ഉണ്ടായിരുന്നു, നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കായിരുന്നു. അല്ലോടി വൈശികേ?
ഇവിടെ ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ.
ഇതെന്താ?
ഓ എന്തുവാ എടി, വാവിക്ക് കൊടുക്കടി.
ഇതെന്താ?
ആ ഇവിടെ വഴക്കാണ് ഗൈസ്, രണ്ടെണ്ണവും കൂടെ എപ്പോഴും അടിയും വഴക്കുവാ. അതിനി വീട്ടിലായാലും ടൂറ് പോയാലും എവിടെങ്കിലും കല്യാണത്തിനോ എവിടെ പോയാലും അവർ അടിയിടും. അവർക്കിങ്ങനെ അടിയിടാൻ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല. എവിടെ പോയാലും ഫുൾ ടൈം അടി. അയ്യോ തോണ്ടില്ല സ്ഥലം കണ്ടോ തുടങ്ങി. നീ വെളിയിലോട്ട് നോക്കിയിരി, അതുകൊണ്ട് കാറിനകത്ത് നോക്കിയിരിക്കുന്നോണ്ടാ ശ്വാസം മുട്ടൽ.
വൈഷ്ണവേ, സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
മോളാ ജന ആ ഗ്ലാസ്സിൽ കൂടെ വെളിയിലോട്ട് നോക്കിയിരുന്നേടി, തല വെളിയിലിടല്. അതുകൊണ്ട് കണ്ട അങ്ങോട്ട് നോക്കിയേ നീ. ഇവിടെ പൊക്കാനുള്ള എന്തെങ്കിലും സാധനം വെക്കണമായിരുന്നു സീറ്റില് കേട്ടോ. നമ്മൾ എടുക്കുന്ന വീഡിയോ ഒക്കെ ഒരു ഫുള്ള് ഒരു ശകലം പോലും ഞാൻ കട്ട് ചെയ്യാണ്ട് ഫുള്ള് ഞാൻ ഇട്ടേക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ടിടാം, അപ്പം കാണാൻ എളുപ്പമായിരിക്കും. നമ്മൾ ഫുള്ള് മിക്കവാറും നമ്മൾ ഭയങ്കര സൗണ്ട് നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ ഫുള്ളങ്ങ് ഇടത്തില്ലേ, അപ്പം കാണുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫുള്ളുള്ളതുകൊണ്ട്. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഇടാമെങ്കിൽ പെട്ടെന്ന് കാണാമല്ലോ, ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റുന്ന രീതിയിൽ. അവിടെ പശു നിൽക്കുന്ന കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ആനയായിരിക്കുന്നു. പെട്ടെന്ന് നോക്കിയപ്പോ ഇങ്ങനെ ആന നിൽക്കുന്നല്ലേ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ പശു ആയിരുന്നു കണ്ടോ, പശു പശുമാമ. യെസ്, എടുക്കാം. അപ്പൊ നമ്മുടെ ഫോട്ടോ എടുക്കട്ടെ. നമുക്ക് ക്ലാരിറ്റി ഉള്ള ഫോട്ടോ എടുത്തുതരാന്ന് പറഞ്ഞ് ഒരു പയ്യൻ വന്നു കേട്ടോ. നമുക്ക് അവനെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിക്കാന്ന് വിചാരിച്ചു. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ക്യാമറമാൻ. നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഫോട്ടോ എടുക്കാൻ പോകുന്നത്. എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. വാ വാ വാ.
Munnar tourist place.
നമ്മളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ പോവാണ് കേട്ടോ തിരിച്ച്. ഫോട്ടോ കുറേ നേരം സമയം പോയി. നമ്മളെ ഒരു ഫോട്ടോ നമുക്ക് കോപ്പി ആയിട്ട് നമ്മുടെ ഫോണിലാണ് കേട്ടോ ഫോട്ടോ എടുത്തു തരുന്നത്, കോപ്പി തരുന്നത്. ലോറിയുടെ സൗണ്ട് നമ്മുടെ ഫോണിനകത്തോട്ട് കോപ്പി ആക്കി തരും കേട്ടോ ഫോട്ടോ എടുത്തിട്ട്, അല്ലാണ്ട് പ്രിന്റ് തരത്തില്ല പഴയതുപോലെ. അപ്പൊ 30 രൂപ ഒരു ഫോട്ടോയ്ക്കെന്ന് പറഞ്ഞു. ഞങ്ങളുടെ 47 ഫോട്ടോ എടുത്ത് ഞങ്ങള് 300 രൂപ എടുത്ത് 47 ഫോട്ടോയും വാങ്ങിച്ചിട്ടിങ്ങ് പോരുന്നു കേട്ടോ.
ഊണ് കഴിക്കാൻ പൈസ ഇല്ല.
പക്ഷെ ഇത്രയും പൈസ ഇച്ചിരി കൂടുതലല്ല, എന്നാലും നല്ല ഫോട്ടോ ആയിരുന്നു. അപ്പൊ നമുക്കത് മിസ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ ഫോട്ടോ ഇങ്ങ് വാങ്ങിച്ചു. ഫുള്ളിങ്ങ് തന്നു കേട്ടോ. സാധാരണ അങ്ങനെ ആരും കൊടുക്കാറില്ല. പിന്നെ ഞങ്ങള് ഇങ്ങനെ കഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പം ഇങ്ങ് തന്നതാട്ടോ. ആദ്യമൊക്കെ പറഞ്ഞു പറ്റത്തില്ല പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കുറേ നേരം. പിന്നെ ഞങ്ങൾ പറഞ്ഞു കഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പം ഇങ്ങ് തന്നു.
ഓ, എൻ്റെ ഫോൺ നിറഞ്ഞു.
അല്ലെങ്കിൽ ഓരോ ഫോട്ടോയ്ക്ക് നമ്മൾ 30 രൂപ വെച്ച് കൊടുക്കേണ്ടി വന്നേനായിരുന്നു. ഇല്ല കേട്ടോ. തീർന്നോ?
ഓ.
പോവാം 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 പോവാം. എന്തില്ല മലയുടെ മണ്ടയ്ക്കൊക്കെ?
കൊളുക്കും മലക്കം
കുളുക്കുമല പോന്നേന്നോ? അങ്ങോട്ടാ നമ്മൾ പോന്നേ?
ആ,
എന്നിട്ട്
നമ്മൾ മൂന്നാറ് പോവും.
മൂന്നാർ എവിടാ? ഇല്ലമലയാണോ മൂന്നാർ?
ഇവിടെ നിന്ന് 10 കിലോമീറ്റർ.
ഏത് മലയാട്ടോ മൂന്നാർ? ഇല്ലമലയാണോ?
സമയം ഒരുപാടായില്ലേ?
സമയം ഒത്തിരി ആയി. ഇനി നമ്മള് എപ്പോഴായാലും.
എൻ്റെ ഫോണിനകത്ത് നെറ്റ് ഓണാക്കിയിട്ടേ.
അപ്പോൾ നമ്മൾ പ്രോപ്പർ മൂന്നാറിലെത്തിയിട്ടില്ല, മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വഴികളും മലകളും കുന്നുകളൊക്കെ താണ്ടി വേണം നമുക്ക് മൂന്നാറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും വരെ. ടാറ്റാ, ബൈ.